ഓക്കെ.
സാർ, നമുക്ക് മറ്റൊരു വിഷയത്തെക്കുറിച്ച് ഇവിടെ നിന്ന് അറിയാനുണ്ടായിരുന്നു. സാർ, ഈ US-ന്റെ പകര ചുങ്കം എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ സമ്പ്രദായം വരുന്നുണ്ട്, പകര ചുങ്കം. അപ്പോ സാർ, ഈ പകരച്ചുങ്കത്തെ കുറിച്ച് ഈ പൊതുസമൂഹത്തിന് എന്താണ് എന്നൊന്ന് മനസ്സിലാകത്തക്ക രീതിയിൽ ഒന്ന് ലഘുവായി വിശദീകരിക്കാം.
അതായത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ഒരു വിപണി ആണ്. യൂറോപ്പ് അതുപോലെ ഏഷ്യ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന രാജ്യം എന്നുള്ള നിലയിൽ ഒരു കൺസ്യൂമർ നേഷൻ കൂടെ ആയിരിക്കുന്ന USA വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കൻ ഡോളറിനെതിരെ മറ്റ് രാജ്യങ്ങളുടെ കറൻസിയുടെ മൂല്യത്തിൽ വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഒരു ഉഴുന്നുവടയോ പരിപ്പുവടയോ ഉള്ളിവടയോ ഒക്കെ അല്ലെങ്കിൽ പൊറോട്ടയോ ചപ്പാത്തിയോ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാം. അവിടെ ചെല്ലുമ്പോൾ ഇവിടെ കിട്ടുന്നത് 10 വിലയാണ്. ഒരു ദൂശനില വേണമെങ്കിൽ അമേരിക്ക കിട്ടും 50 രൂപ 100 രൂപ വില. അപ്പൊ നല്ലൊരു മാർക്കറ്റാണ്. ഇങ്ങനെ അമേരിക്ക എന്ന് പറയുന്ന മാർക്കറ്റിനെ ആശ്രയിച്ചാണ് യൂറോപ്പ് മുഴുവൻ നിലകൊള്ളുന്നത്. യൂറോപ്പിലെ കാറുകൾ അതുപോലെയുള്ള യന്ത്രങ്ങളും ആക്കി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. പക്ഷെ ഇപ്പോൾ അമേരിക്ക സാമ്പത്തികമായിട്ട് തകർന്ന് വരുമ്പോൾ സാമ്പത്തികമായി പിടിച്ചു നിർത്താൻ വേണ്ടി അവര് ടാക്സ് വർദ്ധിപ്പിച്ചു, വാടക വർദ്ധിപ്പിച്ചു, ചാർജ് വർദ്ധിപ്പിച്ചു, ഇൻഷുറൻസിന്റെ പ്രീമിയം വർദ്ധിപ്പിച്ചു, എല്ലാം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്കയിൽ ഞാൻ 2 ദിവസം മുമ്പ് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഒരാളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞു, കേരളത്തിലൊക്കെ 1-ാം തീയതി ശമ്പളം കിട്ടിയാൽ 30-ാം തീയതി വരെ എങ്ങനെ എത്തും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ അമേരിക്കയിൽ ഇപ്പോ 1-ാം തീയതി ശമ്പളം കിട്ടിയാൽ 2-ാം തീയതി വരെ എങ്ങനെ എത്താം, അതാണ് ഞങ്ങൾ ടെൻഷൻ അടിക്കുന്നത് എന്ന്. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള ഈ തകർച്ചയെ പിടിച്ചു നിർത്താൻ ട്രംപ് ഭരണകൂടം ഉദ്ദേശിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ കാര്യത്തിനും ചുങ്കം വർദ്ധിപ്പിക്കുക. അതിനൊരു അദ്ദേഹം ഒരു ഓമനപ്പേരിട്ടതാണ് ഈ പറഞ്ഞ പകര ചുങ്കം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ചുങ്കം കൊടുക്കണമല്ലോ, അതുകൊണ്ട് രണ്ട് വശത്തേക്കുമുള്ള ചുങ്കം കൂട്ടണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കിത് കൂട്ടാതിരിക്കാൻ വയ്യ എന്നാണ് അമേരിക്ക പറയുന്നത്. പക്ഷെ ഈ പകരച്ചുങ്കം കൂട്ടുമ്പോൾ ഭാരതീയരായ നമുക്കതിൽ ഭയപ്പെടാനൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാനിതിന്റെ ചില വസ്തുതകൾ, ചില കണക്കുകൾ സഹിതം വ്യക്തമായിട്ട് പറയാം. അമേരിക്കയിലുള്ള പ്രവാസികളിൽ ഏറ്റവും കൂടുതലുള്ളത് 50 ലക്ഷം വരുന്ന ചൈനക്കാരാണ്. അത് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം 44 ലക്ഷം വരുന്ന ഇന്ത്യക്കാരാണ്. എന്നാൽ ചൈനക്കാരെന്ന് പറയുന്നത് ഇന്ത്യക്കാരെ പോലെയല്ല, അവര് പാവപ്പെട്ട തൊഴിലാളികളും താഴേക്കിടയിലുള്ള ആൾക്കാരുമാണ് കൂടുതലും. എന്നാൽ ഇന്ത്യക്കാരെന്ന് പറയുന്നത് അങ്ങനെയല്ല. അമേരിക്കയിലെ ഡിഗ്രി പാസ്സായിട്ടുള്ളവർ പരിശോധിച്ചാൽ ഇന്ത്യക്കാർ 70%-വും യഥാർത്ഥ അമേരിക്കൻ വംശജർ 28% ഉള്ളൂ. അതായത് അമേരിക്കൻ സായിപ്പിന്റെ 28% പേർക്ക് യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉള്ളൂ. പക്ഷെ അമേരിക്കയിലെ ഇന്ത്യക്കാരിൽ 70% പേർക്കും യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉണ്ട്. അവർ മിക്കവാറും അമേരിക്കയിൽ തന്നെ പഠിച്ച് നേടിയതും ആണ്. ഇതിനേക്കാൾ വിചിത്രമായിട്ടുള്ള ഒരു കണക്ക്, അവിടുത്തെ വാർഷിക വരുമാനം കണക്കാക്കുമ്പോൾ അമേരിക്കയിലുള്ള ഓരോ ഇന്ത്യക്കാരനും ശരാശരി 1,38,500 അമേരിക്കൻ ഡോളർ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഇതേ സമയം ഒരു അമേരിക്കക്കാരൻ അതിന്റെ പകുതി പോലും വരുമാനം ഉണ്ടാക്കുന്നില്ല. അവന്റെ വരുമാനം $56,200. അതായത് ഇന്ത്യക്കാരൻ അമേരിക്കയിൽ ഉണ്ടാക്കുന്ന വരുമാനത്തിന്റെ പകുതി പോലും അമേരിക്കക്കാരൻ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ചൈനക്കാരനോ 91,881 ഡോളറാണ്. അപ്പോൾ അമേരിക്കയിലുള്ള ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള ജനവിഭാഗവും ഏറ്റവും വലിയ സമ്പന്ന വിഭാഗവും ഭാരതീയരാണ്. ഇനി ഇതിനേക്കാൾ ഗൗരവമുള്ളൊരു വിഷയം പറയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അമേരിക്ക ചുങ്കം എത്ര കൂട്ടിയാലും അത് ഭാരതത്തെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം ഭാരതം ഇല്ല എങ്കിൽ അമേരിക്ക ഇല്ല. അമേരിക്കയിൽ ഇന്ന് വർക്ക് ചെയ്യുന്ന നേഴ്സുമാരിൽ 72% പേരും ഭാരതീയരാണ്. നാസയിലെ ശാസ്ത്രജ്ഞന്മാരിൽ 76% പേരും ഭാരതീയരാണ്. അമേരിക്കയിലെ ഡോക്ടർമാരിൽ 58% പേരും ഭാരതീയരാണ്. അമേരിക്കയിലെ ടീച്ചർമാരിൽ 51% പേരും ഭാരതീയരാണ്. അമേരിക്കയിലെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം എടുത്താൽ 78% പേര് ഭാരതീയരാണ്. അവിടുത്തെ പ്രൊഫഷണൽസ്, അതായത് അഡ്വക്കേറ്റ്സ്, ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ്, ഡോക്ടേഴ്സ്, ഇങ്ങനെയുള്ളവരുടെ എണ്ണം എടുത്താൽ 68% പേര് ഭാരതീയരാണ്. അതുപോലെ അവിടുത്തെ ബിസിനസ്, ഇൻഡസ്ട്രി ഇങ്ങനെയൊക്കെയുള്ള മേഖലയിലെ CEOമാരുടെ എണ്ണം എടുത്താൽ 71% പേര് ഭാരതീയരാണ്. അപ്പോൾ ഈ ഒരു കണക്ക് ഞാൻ പൂർണ്ണമായിട്ട് പറയുന്നില്ല, എങ്കിൽ പോലും ഒരു കാര്യം വ്യക്തമാണ്, അമേരിക്ക താങ്ങി നിർത്തുന്നത് ഭാരതത്തിലെ ജനസംഖ്യയാണ്, ഇന്ത്യക്കാരുടെ ജനസംഖ്യയാണ്. അതുകൊണ്ടാണ് അമേരിക്കയിൽ ഇഷ്ടംപോലെ ക്ഷേത്രങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്നവർ വെക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കൻ പാർലമെന്റിന് ദീപാവലിക്ക് അവധി കൊടുക്കുന്നത്. അല്ലാതെ അമേരിക്കൻ പാർലമെന്റിന് ദീപാവലിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല അവധി കൊടുക്കുക. നമ്മൾ ചോദിക്കുന്നില്ല, നമ്മൾ ചോദിക്കാതെ തന്നെ അവധി കൊടുക്കുന്നു. അമേരിക്കയിലെ മന്ത്രിമാർ എന്ന് പറഞ്ഞ സെക്രട്ടറിമാര്, പാർലമെന്റ് മെമ്പർമാര്, ഇവരൊക്കെ അമ്പലങ്ങളിൽ വന്ന് എല്ലാവിധത്തിലുള്ള പൂജയും പരിപാടികളും ഒക്കെ ചെയ്യുന്നു, പങ്കെടുക്കുന്നു. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ, ഈ ഇന്ത്യക്കാരൻ തിരിച്ച് ഇന്ത്യയിലേക്ക് പോകാന്ന് വെച്ചാൽ അമേരിക്ക പാപ്പരാവും. പക്ഷേ അത് സംഭവിക്കാൻ പോവുകയാണ്. ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, ഇപ്പൊ കേരളത്തിലൊക്കെ 6 വരി പാത വന്നു, തെക്കേറ്റം മുതൽ വടക്കേറ്റം വരെ പോകാൻ 5-6 മണിക്കൂർ മതി എന്ന് വന്നു കഴിയുമ്പോൾ, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് വന്നു കഴിയുമ്പോൾ, അതുപോലെ മെഡിക്കൽ മേഖലയിലും എഡ്യൂക്കേഷൻ മേഖലയിലും ഒക്കെയുള്ള ചെലവിന്റെ കുറവ് നോക്കുമ്പോൾ ഈ പോയവരൊക്കെ തിരിച്ചു വന്നുകൂടായില്ല. ഇപ്പോഴൊരു പല്ലുവേദന എടുത്താൽ അമേരിക്കയിൽ നിന്ന് കേരളത്തിൽ വന്ന് പല്ലിന്റെ സർജറി നടത്തി തിരിച്ചു പോകുന്ന ആൾക്കാർ ധാരാളം പേരുണ്ട്. കാരണം അമേരിക്കയിൽ പല്ലിന്റെ ഡോക്ടറെ കാണാൻ പോയിട്ടുള്ള ഇവൻ പാപ്പരായി പോകും. അപ്പൊ ആ രീതിയിലുള്ള ഒരു മാറ്റം ഇന്ത്യയിൽ വരുമ്പോൾ അമേരിക്കയെ താങ്ങി നിർത്തിയിരിക്കുന്ന പ്രൊഫഷണൽസ്, എഡ്യൂക്കേഷൻ ഉള്ളവര്, അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലയിലും ഉള്ളവര് ഇന്ന് ഭാരതീയരാണ്. പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു അമേരിക്ക ജൂതന്മാരുടെ ഒരു ലോബിയുടെ കയ്യിലാണ്. ഇന്ന് ജൂതൻ ലോബിയൊക്കെ ഇത്രയേ ഉള്ളൂ എന്നറിയാം. പക്ഷെ ഭാരതത്തിന്റെ ലോബി അങ്ങനെയല്ല. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കൻ പോപ്പുലേഷന്റെയും അമേരിക്കയുടെ സാമ്പത്തിക മണി പവറിന്റെയും 70% സ്വാധീനിക്കാൻ ഇന്ന് ഭാരതത്തിന് കഴിയുന്നുണ്ട്, ഇന്ത്യക്കാർക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ പകരച്ചുങ്കം ഇന്ത്യക്കെതിരെ എങ്ങാനുമാണ് പ്രയോഗിക്കുന്നതെങ്കിൽ അമേരിക്കയുടെ ആഫീസ് പൂട്ടും.
അതുകൊണ്ട് അത് ബാക്കിയുള്ളവർക്കെതിരെ പ്രയോഗിച്ചെന്ന് വരും, പക്ഷെ ഭാരതത്തെ തൊടാൻ പോകുന്നില്ല. തൊട്ടാൽ വിവരം അറിയും. അതുകൊണ്ട് പകരച്ചുങ്കത്തെക്കുറിച്ചുള്ള ആശങ്ക ഭാരതീയർക്ക് വേണ്ട. പകരച്ചുങ്കം എന്താണെന്ന് നമ്മൾ പഠിച്ചിരിക്കാം എന്ന് മാത്രം. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന യൂറോപ്പിനെയാണ്. യൂറോപ്പിന്റെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി മുഴുവൻ ഇപ്പൊ ട്രംപ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ ഫാക്ടറി ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചോളൂ, അമേരിക്കയിൽ ഫാക്ടറി സ്ഥാപിച്ച് അമേരിക്കക്കാർക്ക് പണി കൊടുത്തിട്ട് നിങ്ങൾ ഇവിടെ പ്രോഡക്റ്റ് ഉണ്ടാക്കിക്കോളൂ. ഇതാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇന്ത്യക്കാരനോട് പറഞ്ഞിട്ടില്ല. ഇന്ത്യയിലെ ടാറ്റയോടോ മഹീന്ദ്രയോടോ അല്ലെങ്കിൽ മാരുതിയോടോ അമേരിക്ക പറഞ്ഞിട്ടില്ല അമേരിക്കയിൽ ഫാക്ടറി സ്ഥാപിച്ചിട്ട് നിങ്ങൾ കാർ ഇറക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ വോക്സ് വാഗനോട് പറഞ്ഞു കഴിഞ്ഞു, ബാക്കി എല്ലാ യൂറോപ്യൻ കമ്പനികളോടും പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതാണ് യൂറോപ്പും ഇന്ത്യയും തമ്മിലുള്ള വ്യത്യാസം. അമേരിക്കയുടെ മുന്നിൽ ഒപ്പത്തിനൊപ്പം തലയുയർത്തി നിന്ന് കൈ കൊടുത്ത് തുല്യമായി നിൽക്കുന്ന ശക്തികളാണ് ഇന്ന് ഭാരതവും അമേരിക്കയും. പക്ഷെ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുടെ കക്ഷത്തിൽ തല വെച്ച് കിടന്ന് കൈകാലിട്ടടിക്കുന്ന കാഴ്ചയാണ് ഈ പകരച്ചുങ്കത്തിൽ നമ്മൾ കാണുന്നത്.
ഏതായാലും സാർ, നമ്മുടെ ഒരു സംശയം, സാധാരണക്കാരനുണ്ടാകുന്ന ഒരു സംശയം, ഇന്നിപ്പോ കേട്ടൊരു എന്താ പറയാ പകരച്ചുങ്കം എന്നൊക്കെ പറയുമ്പോ എന്താണെന്നറിയാം ആയതുകൊണ്ട് നമ്മൾ ചോദിച്ചു. എന്തായാലും സംശയ നിവാരണം ഉണ്ടായി. സാർ, തുടർന്നും സാറിനെ ബന്ധപ്പെടുന്നതാണ് മറ്റു വിഷയങ്ങളുമായി.